നമ്മൾ ഇന്ന് കുറച്ച് ക്വസ്റ്റ്യൻസും ആ ടോപ്പിക് ക്വസ്റ്റ്യൻ ഏത് ടോപ്പിക്കിൽ നിന്നാണെന്ന് മനസ്സിലാക്കി ആ ടോപ്പിക്കിന്റെ ഒരു എന്താ പറയാ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് ഫാക്ട്സും ആണ് എന്ത് ചെയ്യുന്നത്, ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ ക്വസ്റ്റ്യൻ എന്ത് ചെയ്യാം, നിങ്ങൾ ആൻസർ ചെയ്യാൻ ക്വസ്റ്റ്യൻ വായിച്ചിട്ട് എന്ത് ചെയ്യാം, ആൻസർ ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് നിങ്ങൾ തന്നെ എന്ത് ചെയ്യാം, ജസ്റ്റ് ഒരു അനാലിസിസ് നടത്തുക. വെറുതെ ഫോണിൽ നോക്കി ഇരിക്കാതെ ഒരു പേപ്പറും പെന്നൊക്കെ എടുത്തിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് മാക്സിമം ഫാക്ട്സുകൾ ചിലപ്പോൾ ഞാൻ PDF-ൽ ഉൾപ്പെടാത്ത ഫാക്ട്സുകൾ പറയുന്നുണ്ടാവും. ആ ഫാക്ട്സുകളൊക്കെ എന്ത് ചെയ്യാം, എഴുതിയെടുക്കുക. കണ്ടിന്യൂസ് ആയിട്ട് എഴുതിയെടുക്കാൻ നിൽക്കണ്ട, പറ്റുന്നത്ര എഴുതുക. തീർത്തും എഴുത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ക്ലാസ് കാര്യങ്ങളൊക്കെ. അപ്പൊ നിങ്ങൾക്ക് പാറ്റേൺസും ഒക്കെ ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പൊ ആ പാറ്റേണിലുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും അതിന് റിലേറ്റഡ് ഫാക്ട്സുമാണ് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ വ്യക്തിത്വം അളക്കുന്നതിനുള്ള ഒരു പ്രൊജക്റ്റീവ് ടെക്നിക് ഏതാണ്? പേഴ്സണാലിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ വ്യക്തിത്വം അളക്കുന്നതിന് പേഴ്സണാലിറ്റി മെഷർ ചെയ്യാനുള്ള ഒരു പ്രൊജക്റ്റീവ് ടെക്നിക്കാണ് ചോദിച്ചത്. ഓപ്ഷൻ എ Case പഠനം, option B MMPI, option C TAT കേട്ടോ.
Option B.
നമ്മൾ തിമാറ്റിക് അപ്പർസെപ്ഷൻ ടെസ്റ്റ് ആണ്, നമ്മൾ ടൈപ്പ് ചെയ്യുമ്പം ആയതാണ് കേട്ടോ. TAT thematic apperception test ആണ്. ഓപ്ഷൻ ഡി ചോദ്യാവലി. ഇതിൽ അല്ലാത്തത് ഏത് എന്നാണ് ചോദ്യം.
ചോദ്യം.
നമ്മൾ പല പേഴ്സണാലിറ്റി അപ്രോച്ചുകളും നമുക്ക് സിലബസിൽ പഠിക്കാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിലൊന്നാണ് എന്ത്, ടൈപ്പ് അപ്രോച്ച് എന്ന് പറയുന്നത്. നമ്മൾ മലയാളത്തിന് ഇന സമീപനം എന്ന് പറയും ടൈപ്പ് അപ്രോച്ചിന്. ഹിപ്പോക്രാറ്റസ് ആൻഡ് ഷെൽഡൺ ക്രെഷ്മർ, ഈ മൂന്ന് പേരാണ് എന്ത്, ഈ ടൈപ്പ് അപ്രോച്ചിന്റെ വക്താക്കൾ എന്ന് പറയുന്നത്. ആരാണ്? ഹിപ്പോക്രാറ്റസ്, ഷെൽഡൺ, ക്രെഷ്മർ. അത് ടൈപ്പ് അപ്രോച്ചിന്, അതൊക്കെ പഴയകാല സമീപനങ്ങളാണ്, പേഴ്സണാലിറ്റിയുമായി ബന്ധപ്പെട്ട പഴയകാല സമീപനങ്ങളാണ് ടൈപ്പ് അപ്രോച്ചിൽ വരുന്നത്. നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ ക്ലാസ് എടുക്കുമ്പം പറയും കേട്ടോ. പിന്നെ വരുന്നതാണ് ട്രേറ്റ് അപ്രോച്ച്. ട്രേറ്റ് അപ്രോച്ചിന്റെ വക്താക്കളാണ് ആൽപോർട്ട്, വില്യാർഡ് ആൽപോർട്ട് എന്ന് പറയുന്ന ആളാണ് ഒരു ട്രേറ്റ് അപ്രോച്ചിന്റെ വക്താവ് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സൈക്കോ അനാലിസിസ് അപ്രോച്ച്. ആരാണ് സൈക്കോ അനാലിസിസ് അല്ലെങ്കിൽ മനോവിശ്ലേഷണ സമീപനം? ആരാണ്?
Sigmund Freud.
Sigmund Freud ആണ് അല്ലെ. സിഗ്മണ്ട് ഫ്രോയിഡ് ആണ് സൈക്കോ അനാലിസിസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. Then humanistic approach, മാനവികതാ സമീപനം.
Maslow.
Abraham Maslow and Carl Rogers ഉണ്ട് അല്ലെ? Abraham Maslow and Carl Rogers. അപ്പം ഇതില് കാൾ റോജേഴ്സിനെ പറ്റി ഇടയ്ക്കിടയ്ക്ക് ക്വസ്റ്റ്യൻ കയറി വരുന്നതാണ്. വ്യക്തി കേന്ദ്രീകൃത സിദ്ധാന്തം അല്ലെങ്കിൽ പേഴ്സൺ സെന്റേർഡ് തെറാപ്പി, ഇതാരുമായി ബന്ധപ്പെട്ടതാണെന്ന് നമ്മളോട് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കാറുണ്ട്. കാൾ റോജേഴ്സുമായിട്ട് ബന്ധപ്പെട്ടതാണ് എന്ത്? പേഴ്സൺ സെന്റേർഡ് തെറാപ്പി അല്ലെങ്കിൽ വ്യക്തി കേന്ദ്രീകൃത സിദ്ധാന്തം എന്ന് പറയുന്നത് കേട്ടോ. Then അടുത്ത വരുന്നതാണെന്ത്? അബ്രഹാം മാസ്ലോ എന്ന് പറയുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് എന്താണ്? Abraham Maslow.
ആവശ്യങ്ങളുടെ ശ്രേണി.
ആവശ്യങ്ങളുടെ ശ്രേണി അല്ലെങ്കിൽ ഹയറാർക്കി ഓഫ് നീഡ്സ് ആണ് അല്ലെ? നീഡ് തിയറി ആരുമായി ബന്ധപ്പെട്ടതാണ്? അബ്രഹാം മാസ്ലോവുമായി ബന്ധപ്പെട്ടതാണ് അല്ലെ? ഓക്കെ, ഇനി നമ്മൾ സിഗ്മണ്ട് ഫ്രോയിഡിനെ പറ്റി പഠിക്കുമ്പോൾ പ്രധാനമായിട്ടും നമുക്ക് പഠിക്കാനുള്ളതാണ് എന്ത്?
Id, ego, super ego.
ഇത് ഈഗോ സൂപ്പർ ഈഗോ എന്ന് പറയുന്നത് അല്ലെ? മനസ്സിന്റെ ഘടനയെ കുറിച്ച് നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലെ? ഇത് ഈഗോ സൂപ്പർ ഈഗോ. പിന്നെ നമ്മൾ വേറെ സ്ട്രക്ചർ ഓഫ് മനസ്സിന്റെ സ്ട്രക്ചർ ഓഫ് മൈൻഡ് ആണെന്ത്? ഇത് ഈഗോ സൂപ്പർ ഈഗോ എന്ന് പറയുന്നത്. പിന്നെ മനസ്സിന് മൂന്ന് തലങ്ങളുണ്ട് എന്നും കൂടെ ആര് പറഞ്ഞിട്ടുണ്ട്? മനസ്സിന്റെ മൂന്ന് തലങ്ങളെ പറ്റിയും സിഗ്മണ്ട് ഫ്രോയിഡ് പറഞ്ഞിട്ടുണ്ട് അല്ലെ? അതേതായിരുന്നു?
Conscious, unconscious, preconscious.
Conscious mind, unconscious mind, subconscious mind അല്ലെ? അപ്പം പേഴ്സണാലിറ്റി സ്ട്രക്ചറും അതേപോലെ മനസ്സിന്റെ മൂന്ന് തലങ്ങളെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ഇത് ഈഗോ സൂപ്പർ ഈഗോ ആണ്. രണ്ടാമത്തത് conscious mind, subconscious mind, unconscious mind ആണ് അല്ലെ? അപ്പം ഇതില് ഇത് ഈഗോ സൂപ്പർ ഈഗോ ഏതാണ് സൂപ്പർ വളരെ ഫാസ്റ്റ് ആയിട്ട് പ്രവർത്തിക്കുന്നത്? യാതൊരു കാരണങ്ങളും ഇല്ലാതെ പെട്ടെന്ന് പ്രവർത്തിക്കുന്നത് ഏതാണ്?
ഇത്.
ഇതാണ് അല്ലെ? ഇത് പ്ലഷർ ഓഫ് പ്രിൻസിപ്പിൾ ആണ് അല്ലെ? പ്ലഷർ പ്രിൻസിപ്പിൾ ആണ് ആര്? ഇത് വരുന്നത് അല്ലെ? ഈഗോയോ? പ്ലഷർ പ്രിൻസിപ്പിൾ അല്ലെങ്കിൽ സുഖതത്വത്തിലാണ് എന്ത്? ഇത് വരുന്നത് അല്ലെ? ഈഗോ ഏതുമായിട്ട് പ്രവർത്തിക്കുന്നതാണ്?
മൊറാലിറ്റി ആണോ?
മൊറാലിറ്റി ആണ് അല്ലെ? പ്രിൻസിപ്പിൾ ഓഫ് മൊറാലിറ്റി ആണ് ആര്? ഈഗോ അല്ലെ? അപ്പൊ സൂപ്പർ ഈഗോ എന്താണ്? Super ego principle of
Ethical principle.
ഒന്ന് പ്ലഷർ ആണ്, പ്ലഷർ. രണ്ടാമത്തത് റിയാലിറ്റി ആണ്. മൂന്നാമത്തത് മൊറാലിറ്റി ആണ് അല്ലെ? പ്രിൻസിപ്പിൾ ഓഫ് മൊറാലിറ്റി ആണ് എന്ത് മൂന്നാമത്തത് പറയുന്നത്. അപ്പം ഇത് വളരെ പെട്ടെന്ന് തെറ്റോ ശരിയോ എന്നൊന്നും നോക്കാതെയാണ് ഇതിന്റെ പ്രവർത്തനം. ഈഗോ എന്ന് പറയുന്നത് പ്ലഷർ റിയാലിറ്റിയുമായി ബന്ധപ്പെട്ടതാണ്, മറ്റത് മൊറാലിറ്റി ആണ് അല്ലെ? സൂപ്പർ ഈഗോ എന്ന് പറയുന്നത് മൊറാലിറ്റിയുമായി ബന്ധപ്പെട്ട തലങ്ങളെ കുറിച്ച് പറയുമ്പം conscious mind, subconscious mind, unconscious mind. അപ്പൊ ഇതിൽ ഏറ്റവും വലുത് ഏതാണ്? കോൺഷ്യസ് മൈൻഡ് ആണോ, സബ് കോൺഷ്യസ് മൈൻഡ് ആണോ, അൺകോൺഷ്യസ് മൈൻഡ് ആണോ?
Conscious mind.
ഏറ്റവും വലുപ്പം കൂടുതലുള്ളത് ഏതാണ്?
Unconscious mind.
Unconscious ആണ് അല്ലെ? കോൺഷ്യസ് മൈൻഡിൽ നമ്മൾ പെട്ടെന്ന് എന്ത് കാര്യങ്ങൾ ഓർമ്മിക്കുന്നു അത് മാത്രമേ ഉണ്ടാവുള്ളൂ. സബ് കോൺഷ്യസിൽ കുറച്ചും കൂടിയും അൺകോൺഷ്യസ് മൈൻഡിലാണ് കൂടുതലായിട്ടും കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യാം ഉൾക്കൊള്ളിച്ചിരിക്കുന്നത് എന്നാണ് സിഗ്മണ്ട് ഫ്രോയിഡ് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ഇയാള് ഒരു മഞ്ഞുമലയൊക്കെ എന്തിനോട് ഉപമിച്ചിരുന്നു? നമ്മളെ മനസ്സിനെ ഒരു മഞ്ഞുമലയോട് ഉപമിച്ചിരുന്നു. പുറമേ കാണുന്ന ഭാഗമാണ് കോൺഷ്യസ്, അതിന്റെ വെള്ളത്തിന്റെ ഏറ്റവും അടിത്തട്ടിൽ വരുന്ന ഭാഗം അൺകോൺഷ്യസ്. അതായിരിക്കുമല്ലോ കുറെ ഭാഗം ഉണ്ടാവുക, വെള്ളത്തിന്റെ അടിയിലായിരിക്കും കുറെ ഭാഗം ഉണ്ടാവുക. അപ്പം ആ ഒരു കുറെ ഭാഗത്തിനെ അദ്ദേഹം വിശേഷിപ്പിച്ചത് അൺകോൺഷ്യസ് മൈൻഡിനോടാണ്. അപ്പൊ നിങ്ങൾ ജസ്റ്റ് ഇത്രയും ഓർത്ത് വെക്കുക. സൈക്കോ അനാലിസിസ് അല്ലെങ്കിൽ മനോവിശ്ലേഷണ സമീപനം സിഗ്മണ്ട് ഫ്രോയിഡ് ആണ്. ഫ്രോയിഡ് മനസ്സിന്റെ മൂന്ന് തലങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ സ്ട്രക്ചർ ഓഫ് വ്യക്തിത്വത്തിന്റെ മൂന്ന് തലങ്ങളെ കുറിച്ചിട്ടും പറഞ്ഞിട്ടുണ്ട്. ഒന്ന് കോൺഷ്യസ്, സബ് കോൺഷ്യസ്, അൺകോൺഷ്യസ് മൈൻഡും മറ്റേത് ഇഡ്, ഈഗോ, സൂപ്പർ ഈഗോ എന്നും ആണ്. Then നമ്മളിപ്പോ പറഞ്ഞ പ്രൊജക്റ്റീവ് ടെക്നിക്സുകൾ ഏതൊക്കെയാണ് പ്രൊജക്റ്റീവ് ടെക്നിക്സുകൾ എന്ന് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കാം. ഏതൊക്കെയാണ് നിങ്ങൾക്ക് അറിയാവുന്ന പ്രൊജക്റ്റീവ് ടെക്നിക്സുകൾ ഏതൊക്കെയാ?
നമ്മളൊരു നാലെണ്ണം പഠിക്കുന്നില്ലേ? ഇപ്പൊ കാണാൻ പറ്റുന്നില്ല?
ആ, കാണുന്നുണ്ട്.
അപ്പം പ്രധാനപ്പെട്ട പ്രക്ഷേപണ തന്ത്രങ്ങള് അല്ലെങ്കിൽ ProjectiveTechniques എന്ന് പറയുന്നത് ചിൽഡ്രൻസ് അപ്പർസെപ്ഷൻ ടെസ്റ്റ്. ആരാണ് ചിൽഡ്രൻസ് അപ്പർസെപ്ഷൻ ടെസ്റ്റ് കണ്ടുപിടിച്ചത്? ആരാണ്?
മുറേ.
മുറയാണ് അല്ലെ? മുറയാണോ ചിൽഡ്രൻസ് അപ്പർസെപ്ഷൻ ടെസ്റ്റ്? അപ്പൊ തിമാറ്റിക് അപ്പർസെപ്ഷൻ ടെസ്റ്റ് ആരാണ്?
ടാറ്റാണ്.
മാറിപ്പോവരുത്.
ടാറ്റ്.
മാറിപ്പോവരുത് കേട്ടോ. ഈ CAT ആണ് അല്ലെങ്കിൽ ചിൽഡ്രൻസ് അപ്പർസെപ്ഷൻ ടെസ്റ്റ് ആണ് ബെല്ലാക്ക്. ഇയാള് ബെല്ലാക്കാണ് കേട്ടോ, ബെല്ലാക്ക്. പിന്നെ തിമാറ്റിക് അപ്പർസെപ്ഷൻ ടെസ്റ്റ് ആണ് നമ്മുടെ മുറേ, അതേപോലെ മോർഗൻ. ഇതൊക്കെ നിങ്ങൾക്ക് മാച്ച് the ഫോളോയിങ്ങിലൊക്കെ ചോദിക്കാം. മുറേ മോർഗൻ എന്ന് പറയുന്നത് തിമാറ്റിക് അപ്പർസെപ്ഷൻ ടെസ്റ്റ് ആണ്. പിന്നെ വേർഡ് അസോസിയേഷൻ ടെസ്റ്റ് ആണ്. Word association,
Jung. Jung.
word Jung. CAT children's apperception test ബെല്ലാക്കാണ്. Thematic apperception test Murray and Morgan ആണ്. വേർഡ് അസോസിയേഷൻ ടെസ്റ്റ് യുങ് ആണ്. Then Rorschach ink blot test, അത് പിന്നെ പറയണ്ടല്ലോ, റോഷാക്ക് ആണ്, ഹെർമൻ റോഷാക്ക് ആണ് വികസിപ്പിച്ചത്. അപ്പൊ നമുക്കിത് മാച്ച് the ഫോളോയിങ്ങിലൊക്കെ ചോദിക്കാം. ഓക്കെ ആണോ? അപ്പൊ ProjectiveTechniques ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ ചോദ്യം, ഒന്നാമത്തെ ചോദ്യം ഇതായിരുന്നു, താഴെ പറയുന്നവയിൽ വ്യക്തിത്വം അളക്കുന്നത്, താഴെ പറയുന്നവയിലല്ലേ, താഴെ പറയുന്നവയിൽ വ്യക്തിത്വം അളക്കുന്നതിനുള്ള ഒരു പ്രൊജക്റ്റീവ് ടെക്നിക് ഏതാണ്? അപ്പൊ നമ്മളൊരു ക്വസ്റ്റ്യൻ മാറിപ്പോയിട്ടുണ്ട് കേട്ടോ. ഉത്തരം ഈ ക്വസ്റ്റ്യന്റെ ആൻസർ ഒന്ന് പറഞ്ഞേ. താഴെ പറയുന്നവയിൽ വ്യക്തിത്വം അളക്കുന്നതിനുള്ള ഒരു പ്രൊജക്റ്റീവ് ടെക്നിക് ഏതാണ്?
C.
ടാറ്റ്. ടാറ്റ്. പക്ഷേ മിസ് ചോദിച്ചത് എന്താ
ടാറ്റ് ആണല്ലേ നമ്മുടെ ചോദ്യാവലി.
ചോദിച്ചത്?
ഓപ്ഷൻ സി ആണല്ലേ, TAT thematic apperception test ആണ് പ്രൊജക്റ്റീവ് ടെക്നിക് ആയിട്ട് ഉള്ളത് അല്ലേ? അപ്പൊ ഓക്കെ ആണല്ലോ. പേഴ്സണാലിറ്റി അപ്രോച്ചുകൾ, അതിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആൾക്കാരും അത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളുമാണ് നമ്മൾ പറഞ്ഞത്. പിന്നെ പ്രൊജക്റ്റീവ് ടെക്നിക്സും അത് കണ്ടുപിടിച്ച ആളും, ഇത് വെരി ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. Projective CAT, TAT, word association and Hermann റോഷാക്കും, അത് നാലും അത് കണ്ടുപിടിച്ച ആൾക്കാരും വെരി ഇമ്പോർട്ടന്റ്. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോയിക്കൂടെ?
ഓക്കെ. ഓക്കെ.
ഓക്കെ, അടുത്തത് പേഴ്സണാലിറ്റിയുമായി ബന്ധപ്പെട്ട തന്നെയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾ പെട്ടെന്ന് ആൻസർ ചെയ്യാം. നമുക്ക് അടുത്തതിലേക്ക് പോകണം. താഴെ പറയുന്നവയിൽ ഏതാണ് വ്യക്തിത്വ സമീപനങ്ങളുമായി ബന്ധമില്ലാത്തത്? ബന്ധമില്ലാത്തതാണ് ചോദിച്ചത് കേട്ടോ. ഓപ്ഷൻ എ സവിശേഷക സമീപനം, ട്രേറ്റ് അപ്രോച്ച്, മനോവിശ്ലേഷണ സമീപനം, സൈക്കോ അനാലിസിസ് അപ്രോച്ച്, മാനവികതാ സമീപനം, ഹ്യൂമനിസ്റ്റിക് അപ്രോച്ച്, ധാർമ്മിക സമീപനം, മോറൽ അപ്രോച്ച്. ബന്ധമില്ലാത്ത, അതായത് വ്യക്തിത്വം മോറൽ അപ്രോച്ച് ആണ് അല്ലെ, ധാർമ്മിക സമീപനവുമായി ബന്ധപ്പെട്ടതാണ് അല്ലെ.
Option B moral.
അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ നമ്മൾ പറഞ്ഞു ധാർമ്മിക സമീപനമാണ് അല്ലെ. അടുത്തതും നിങ്ങൾ തന്നെ ആൻസർ പറയേണ്ട ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. നമ്മളിപ്പോ പറഞ്ഞിട്ടുണ്ട്, ബസ്സിൽ യാത്ര ചെയ്ത ദിനേശന് തൊട്ടടുത്ത സീറ്റിൽ നിന്നും ഒരു പേഴ്സ് കളഞ്ഞു കിട്ടി. അത് മറ്റാരും കാണാതെ പെട്ടെന്ന് തന്നെ ഒളിപ്പിക്കാൻ ശ്രമിച്ചു. ഈ പ്രവൃത്തി സിഗ്മണ്ട് ഫ്രോയിഡ് മുന്നോട്ട് വെച്ച ഏത് ആശയവുമായി ബന്ധപ്പെടുന്നു? ഓപ്ഷൻ എ അഹം, ego, option B id, option C അത്യഹം, super ego, option D അബോധ മനസ്സ്. ക്വസ്റ്റ്യൻ നന്നായിട്ട് വായിക്കുക കേട്ടോ. നിങ്ങൾ വായിച്ചോ?
ഇത്.
ഇത് ഇത്.
ഇത് ഇതാണ് അല്ലേ. അതായത് നമ്മൾ പറഞ്ഞു തെറ്റേതാ ശരിയേതാ എന്നൊന്നും നോക്കാതെ പെട്ടെന്ന് തന്നെ മൈൻഡ് പ്രവർത്തിക്കുകയാണെങ്കിൽ അത് ആരുടെ പ്രവർത്തനം മൂലമാണ്? ഇതാണ് അല്ലെ. ഇത് പ്ലഷർ പ്രിൻസിപ്പിൾ ആയതുകൊണ്ട് തന്നെ ഇതാണ് കറക്റ്റ് ആൻസർ വരും അല്ലെ. ഓക്കെ, അടുത്തത് ഇപ്പൊ നമ്മള് പേഴ്സണാലിറ്റിയുമായി ബന്ധപ്പെട്ട മൂന്ന് ക്വസ്റ്റ്യൻ പറഞ്ഞു. നമുക്ക് ഇങ്ങനെയൊക്കെയാണ് എന്താ ചെയ്യാ ആ ഒരു ഏരിയ ക്വസ്റ്റ്യൻസ് വരിക കേട്ടോ. ആപ്ലിക്കേഷൻ ലെവൽ ഇത് ഈഗോ, സൂപ്പർ ഈഗോ എന്താന്ന് കറക്റ്റ് മനസ്സിലാക്കി വെക്കുക. ഇങ്ങനെ സിറ്റുവേഷൻ തന്നിട്ട് അത് ഏത് റിലേറ്റഡ് ആന്നുള്ള രീതിയിലൊക്കെയാണ് ചോദ്യങ്ങൾ ഇപ്പോൾ വരുന്നത്. അടുത്തത് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ വളർച്ച എന്ന ആശയവുമായി ബന്ധപ്പെടുത്തി ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ്? ഓപ്ഷൻ എ വളർച്ച ഒരു വ്യക്തിയുടെ ശാരീരികം വർത്തനപരമായ മാറ്റങ്ങളെ കുറിക്കുന്നതാണ്.
ബി.
വളർച്ച ജീവിതത്തിലുടനീളം സംഭവിക്കുന്നതാണ്. വളർച്ചയെ പ്രകൃതിയാൽ തന്നെ നിരീക്ഷിക്കാൻ പറ്റും. വളർച്ച വികാസം ഉണ്ടാക്കുകയും ഉണ്ടാക്കാതിരിക്കുകയും ചെയ്യും. അപ്പൊ നമുക്ക് എപ്പോഴും ക്വസ്റ്റ്യൻ ഒരു മാർക്കിന് വരുന്ന രീതിയാണിത്.
B.
Option B.
B.
വളർച്ച
ഇത്.
Option B.
ജീവിതത്തിലുടനീളം സംഭവിക്കുന്നതാണ്.
Option A.
Option B. Option B.
Option B.
Option B വളർച്ച ജീവിതത്തിലുടനീളം സംഭവിക്കുന്നതാണ്.
Option A.
അതൊരു പ്രായത്തിയാ നിൽക്കും.
ആ വളർച്ച എന്നാണ് പറഞ്ഞത് അല്ലെ. അപ്പൊ വളർച്ചയും വികാസവും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇവിടെ അല്ലെ.
അപ്പൊ വളർച്ച എന്തായാലും നമുക്കറിയാം, നമ്മളൊരു 18 വയസ്സ് വരെയാണ് നമ്മൾ വളരുകയുള്ളൂ. വളർച്ച എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന്റെ ഘടനയിലുള്ള വ്യത്യാസമാണെന്ത്? വളർച്ച എന്നല്ലേ. അതായത് രൂപത്തിലും മാസിലും. മാസ് മീൻസ് പിണ്ഡം. നമ്മൾ ഓരോ വർഷവും നമ്മൾ തൂക്കി നോക്കി ഒരേ ആണോ? നമ്മൾ ജനിക്കുമ്പോൾ 300-200 ആയിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ ഒരു റേഞ്ച് ആയിരിക്കും. പിന്നെ നമ്മൾ വളരും തോറും നമ്മുടെ മാംസത്തിലുള്ള വർധനവിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? വളർച്ച എന്ന് പറയുന്നത് അല്ലെ. പക്ഷെ വികാസം എന്ന് പറഞ്ഞാൽ അതാണോ? വളർച്ച പ്ലസ് നമ്മുടെ മെച്ചുറേഷനിലേക്ക് എത്തുന്ന ഒരു പ്രോസസ്സും കൂടിയാണ് എന്ത്? വികാസം എന്ന് പറയുന്നത് അല്ലെ. വികാസം എന്ന് പറഞ്ഞാൽ നമ്മുടെ മാനസികമായിട്ട് നമ്മൾ വികാസം പ്രാപിക്കാം, ശാരീരികമായിട്ട് നമുക്ക് വികാസം പ്രാപിക്കാം, അതേപോലെ വേറെ നമ്മുടെ സ്വഭാവത്തില് എല്ലാ രീതിയിലും നമുക്ക് വികാസം ഉണ്ടാക്കാം അല്ലെ. വികാസം അവസാനിക്കുന്നുണ്ടോ? വളർച്ച നമ്മൾ പറഞ്ഞു 18 വയസ്സോടുകൂടി നമുക്ക് വളർച്ച അവസാനിക്കും എന്ന് പറഞ്ഞു. പക്ഷേ വികാസം അവസാനിക്കുന്നുണ്ടോ? ഇല്ല.
വികാസം മരണം വരെ നടക്കും.
അതാ മരണം വരെ ബർത്ത് ടു ഡെത്ത് വരെ നടക്കുന്ന ഒരു പ്രോസസ്സാണ് വികാസം എന്ന് പറയുന്നത് അല്ലെ. പക്ഷെങ്കില് വളർച്ച ഒരു സമയം വരെ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ വികാസം എവിടെ നിന്ന് ആരംഭിക്കുന്നു എന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് പറയും? ജനിച്ച ഉടനെയാണോ?
അല്ല, ജനിക്കുന്നതിന് മുമ്പ് തന്നെ.
അത് ജനിക്കുന്നതിന് മുന്നേ തന്നെ വികാസം ആരംഭിച്ച് മരണം വരെ നടക്കുന്ന ഒരു പ്രോസസ്സാണ് അല്ലെ വികാസം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ വളർച്ചയും വികാസവും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ മനസ്സിലാക്കട്ടോ. വളർച്ച എന്ന് പറയുന്നത് നമ്മുടെ വ്യക്തിയുടെ ശാരീരികവും വർത്തനപരവുമായ മാറ്റങ്ങളാണ്. അത് ശരീരഘടനയിൽ ഉണ്ടാകുന്ന വ്യത്യാസം എന്ന് മനസ്സിലാക്കിയാൽ മതി. അതൊരിക്കലും കണ്ടിന്യൂസ് ആയി ജീവിതത്തിന്റെ അവസാനം വരെ എന്ത് ചെയ്യുന്നില്ല, നടക്കുന്നില്ല. വളർച്ചയെ പ്രകൃതിയാൽ തന്നെ നിരീക്ഷിക്കാൻ പറ്റും അല്ലെ. അതായത് നമ്മൾ ചെറിയ മക്കളെ നോക്കിയാൽ മതി, അവര് മലന്ന് കിടന്ന് പിന്നെ അവര് കുമ്പിട്ട് കിടക്കാൻ തുടങ്ങും, പിന്നെ നിരങ്ങാൻ തുടങ്ങും, പിന്നെ നടക്കാൻ തുടങ്ങും. അങ്ങനെ ആ ഒരു വളർച്ചയെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നേരിട്ട് നിരീക്ഷിക്കാൻ പറ്റും. വളർച്ച വികാസം ഉണ്ടാക്കുകയും ഉണ്ടാക്കാതിരിക്കുകയും ചെയ്യും. ഓക്കെ, അത് വലിയ ഒരാളായത് കൊണ്ട് അയാളിൽ നല്ല മെച്ചുറേഷൻ അല്ലെങ്കിൽ നല്ല വികാസം ഉണ്ടായി എന്ന് പറയണമെന്ന് എന്നൊന്നുമില്ല. വളർച്ചയില്ലെങ്കിലും ഇപ്പൊ നമ്മൾ സ്റ്റീഫൻ ഹോക്കിങ്ങിന്റെ എക്സാമ്പിൾ പറഞ്ഞില്ലേ, അദ്ദേഹം വളർച്ചയില്ലെങ്കിലും അയാളിൽ എന്തുണ്ട്? വികാസം ഉണ്ട് അല്ലെ. ഇപ്പൊ നമ്മൾ എപ്പോഴും ചോദിക്കുന്ന ഒന്ന് എന്താണ്? വളർച്ചയും വികാസവും തമ്മിലുള്ള വ്യത്യാസം റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കാം. അല്ലെങ്കിൽ വികാസ തത്വങ്ങൾ, പ്രിൻസിപ്പിൾ ഓഫ് ഡെവലപ്മെന്റ്.